പലപ്പോഴും തോന്നാറുണ്ട് ചില മനുഷ്യന്മാരെ രാവിലെ അങ്ങോട്ട് ഉണർന്നാൽ രാത്രി ഉറങ്ങുന്നവരെ വീട്ടുകാരോടും ദേഷ്യം, നാട്ടുകാരോടും ദേഷ്യം, അതോ കമ്മിറ്റി മെമ്പറാണെങ്കിൽ കമ്മിറ്റി പോയാലും അവിടെ ദേഷ്യം, എന്തെങ്കിലും ഒരു സാമൂഹിക പ്രവർത്തനം നടത്തുന്ന അവിടെ പോയാലും ദേഷ്യം, ഒരു കല്യാണ പോരെ ചെന്നാൽ അവിടെയും ദേഷ്യം. ദേഷ്യക്കാരെ നമ്മൾ മോശമാക്കുകയൊന്നും വേണ്ട. ദേഷ്യം പിടിക്കുക എന്നുള്ളതൊരു മോശമായിട്ടും കാണണ്ട. പക്ഷേ ദേഷ്യം പിടിക്കാനൊരു കാരണം വേണം. ഒരു കാരണം ഇല്ലാതെ ദേഷ്യം പിടിക്കരുത്. മാത്രമല്ല ഈ ദേഷ്യം കുറഞ്ഞ സമയം കൊണ്ട് അവസാനിപ്പിക്കുകയും വേണം. അവിടെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത, കഴിവും. ദേഷ്യം എന്ന് പറയുന്നത് ഇങ്ങനെ കൊണ്ട് നടന്ന് നിധി പോലെ കൊണ്ട് നടക്കരുത്. എപ്പോഴും ദേഷ്യം പിടിക്കുന്ന ഒരു മനുഷ്യൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവുമോ? എല്ലാവരോടും ദേഷ്യം, ചെറിയ കുട്ടികളോട് ദേഷ്യം, വലിയ ആൾക്കാരോട് ദേഷ്യം, വീട്ടിൽ ഭാര്യനോട് ദേഷ്യം, ഭർത്താവിനോട് ദേഷ്യം, മാതാപിതാക്കളോട് ദേഷ്യം, നാട്ടുകാരോട് ദേഷ്യം, അങ്ങാടി ചെന്നിട്ട് അവിടെയും ദേഷ്യം. ഒരാൾ ഒക്കെ പോട്ടെ, നമ്മൾ സാധാരണ വലിയൊരു പവിത്രമായ യാത്രയാണല്ലോ ഈ ഉംറ ഹജ്ജ് എന്നൊക്കെ പറഞ്ഞ്, അവിടെയൊക്കെ പോയിട്ട് ദേഷ്യം പിടിക്കുന്ന എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന മനുഷ്യന്മാരുണ്ട്. ഒരാൾക്ക് ദേഷ്യം പിടിക്കുന്ന ചില വിഷയങ്ങളുണ്ടാവാം. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഒരാളുടെ ചില ചില കാര്യങ്ങൾ, ചില എന്താ പറയുക, അയാളുടെ ചില ചിട്ടകൾ, ആ ചിട്ടകൾ തെറ്റുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ ദേഷ്യം വരും. അപ്പോൾ പരമാവധി ആ ചിട്ടകൾ തെറ്റാതെ ഇരിക്കാൻ വേണ്ടി വീട്ടുകാരും ശ്രദ്ധിക്കണം. ഒരു ഓഫീസിലെ മേലുദ്യോഗസ്ഥനാണെങ്കിൽ അയാൾക്ക് ദേഷ്യം വരുന്ന ഒരു സാഹചര്യം കീഴുദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതെ അവർ ശ്രദ്ധിക്കുക. അങ്ങനെ ഓരോ സ്ഥലത്തും അത് നിയന്ത്രിക്കാൻ പറ്റുന്നതൊക്കെ നിയന്ത്രിക്കുക. ഇവിടെ ഞാൻ പറയുന്ന ദേഷ്യം എന്ന് പറയുന്നത് ജീവിതത്തിൽ മുഴുവൻ ഏത് സമയവും ദേഷ്യവുമായിട്ട് നടക്കുന്ന മനുഷ്യന്മാരെ പറ്റുക. ചില മേലുദ്യോഗസ്ഥർ ഒക്കെ അങ്ങനത്തെ പ്രകൃതക്കാരുണ്ട്. ഈ പ്രകൃതക്കാർക്കൊരു തോന്നലുണ്ട്, അവരങ്ങനെ ദേഷ്യം കാണുമ്പോൾ ആളുകളെല്ലാവരും ഇങ്ങനെ മിണ്ടാതിരിക്കുക, പിന്നെ അതുപോലെ അങ്ങനെ അനുസരിച്ചുകൊണ്ട് മാറി നിൽക്കുക, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ ഓടുക, അല്ലെങ്കിൽ പിന്നെ അവരെ കാണുമ്പോൾ മറിഞ്ഞിരിക്കുക. അപ്പോൾ ചില അധ്യാപകരൊക്കെ കാണുമ്പോണ്ടല്ലോ, അധ്യാപകരിങ്ങനെ വരുമ്പോൾ കുട്ടികളിങ്ങനെ ഓടി ഒളിക്കുക. അതൊക്കെ കാണുമ്പോൾ ഇവർക്കൊരു സുഖമായിരിക്കും. ഈ പ്രകൃതമുള്ള ആൾക്കാർക്ക് കേട്ടോ ഞാൻ പറയുന്നത്. ദേഷ്യത്തിനൊരു നിർവചനമുണ്ട്. അതായത് നമ്മൾ വിഷം കഴിച്ച് മറ്റുള്ളവൻ മരിക്കാൻ കാത്തിരിക്കുക. ഈ വിഷം എവിടെയാണ് പ്രവർത്തിക്കുന്നത്? അവൻ്റെ വയറ്റിലാണ്, അവൻ്റെ ശരീരത്തിലാണ്, നമ്മുടെ ശരീരത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നിട്ട് അവൻ മരിക്കാൻ കാത്തിരിക്കുക. അതായത് നമ്മൾ ദേഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനാണ് ബാധിക്കുന്നത്, നമ്മുടെ ശരീരത്തിനാണ് ഇത് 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 പ്രവർത്തിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഈ ദേഷ്യം കംപ്ലീറ്റ് പ്രകടിപ്പിച്ചിട്ട് അവനെ ഇങ്ങോട്ട് നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നതാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മളാണ് വിഷം കഴിച്ച് മരിച്ചു വീഴാൻ പോകുന്നത് എന്നുള്ള ഓർമ്മ ഉണ്ടാവില്ല. ആ സമയത്ത് എന്തായാലും വർക്ക് ചെയ്യുക. ഈ ബുദ്ധി വർക്ക് ചെയ്യുന്ന ടൈമല്ലല്ലോ ദേഷ്യം എന്ന് പറയുന്നത്. നമ്മുടെ ദേഷ്യം കൊണ്ട് എന്തൊക്കെ അനർത്ഥങ്ങൾ ഉണ്ടായിത്തീരും, അതിൻ്റെ പേരിൽ എത്ര മനുഷ്യന്മാരിന്ന് ഖേദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ ആ സമയത്ത് ചെയ്ത് കൂട്ടിയ പിന്നെ പാപങ്ങൾ കൊണ്ട് ഇന്നും കണ്ണീര് കുടിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട്.